ഉപരോധ സമരം നടക്കുന്ന ദേവസ്വം ബോർഡ് ജംഗ്ഷനിലായിരുന്നു സംഭവം. ഉപരോധ സ്ഥലത്തേക്ക് പ്രവർത്തകർ എത്താൻ വൈകിയതുകൊണ്ട് നേതാക്കൾ മാത്രമേ സ്ഥലത്തുണ്ടായിരുന്നുള്ളൂ. സ്കൂട്ടറിൽ ക്ലിഫ് ഹൗസിന് പിറകിലേക്കുള്ള റോഡിലേക്ക് പോകാനായി എത്തിയ വീട്ടമ്മയ്ക്ക് പോലീസ് ബാരിക്കേഡ് കാരണം യാത്ര തുടരാനായില്ല. യാത്ര തടസ്സപ്പെട്ടതോടെ സമരം മൂലം ജനങ്ങൾക്കാണ് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടമ്മ നേതാക്കളോട് കയർത്തു.
100 രൂപ പിരിവെടുത്താണ് ഇവിടെ ഇങ്ങനെ കിടക്കാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ എവിടെ വന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ 100 രൂപ പിരിവിന്. അതെന്തൊരു അന്തസ്സാണ്?
അത് നാട്ടുകാർക്ക് വേണ്ടിയാ.
യാത് നാട്ടുകാർക്ക്? എന്തൊരു നാട്ടുകാർ? യാ ജനങ്ങള്, യാ ജനങ്ങള്. 12-ഉം 10 വയസ്സായ പിള്ളേരെ കൊണ്ടൊന്ന് പീഡിപ്പിക്കുന്നു. അതിനാർക്കും ഇറങ്ങാൻ നേരമില്ല.
ഇതോടെ നേതാക്കൾ ചിലർ പോലീസിനും മറ്റു ചിലർ പരാതി പറഞ്ഞ സ്ത്രീക്കും നേരെ തിരിഞ്ഞു.
ഏത് മുഖ്യമന്ത്രി? ഞങ്ങൾ ഭരിച്ചു വിട്ട മുഖ്യമന്ത്രിയാ.
എടാ കുറച്ചും കൂടി
ആ പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് പിന്നെ അവരെന്ത് ചെയ്യും?
കുറച്ചും കൂടി ഇങ്ങോട്ട് എടുത്തോണ്ടാ.
അവരെ ജീവിതം വേലയില്ലേ? കഷ്ടം. കഷ്ടം.
വഴി വിട്ടു കൊടുക്കാൻ, വഴി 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 വിട്ടു കൊടുക്കാൻ. അല്ലെങ്കിൽ ഇവിടെ നാട്ടുകാർ കുത്തിയിരിക്കും, ഉറപ്പാണ്. നാട്ടുകാർ കുത്തിയിരിക്കും. ഞങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കും. ഞങ്ങൾ പാർട്ടിക്കാരൊന്നല്ല, നാട്ടുകാർ കുത്തിയിരിക്കും ഇവിടെ.
ഇതിനിടെ പരാതി പറഞ്ഞ സ്ത്രീ സരിതാ നായരുടെ ബന്ധുവാണോ എന്ന മട്ടിലുള്ള പരാമർശം ഒരു നേതാവിൽ നിന്നുണ്ടായി. അതോടെ വീണ്ടും ശകാരവർഷം നടത്തി സ്ത്രീ മടങ്ങി. പിന്നെയും പോലീസിന് നേരെ തിരിഞ്ഞ നേതാക്കൾ അരിശം മുഴുവൻ അവിടെ തീർത്തു.
താൻ മാറിക്കോ. അല്ല, അവർ നേതാക്കന്മാരല്ലേ? ഇയാളെന്തിനാ അവിടെ തടയുന്നത്? ഇയാളാര്? ഇയാൾ തടയുന്ന ആര്? മാറിക്കൂടെ?
ഞങ്ങൾ സംസാരിക്കാൻ
അവർ സംസാരിക്കണേ.
തണലൊഴിവാക്കി ബാരിക്കേഡ് കെട്ടി സമരക്കാരെ വെയിലത്തിരുത്തിയെന്നാരോപിച്ച് ഉപരോധ സമരത്തിന്റെ ആരംഭം മുതൽ പോലീസും നേതാക്കളും തമ്മിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബാരിക്കേഡ് പിറകോട്ടിറക്കിക്കെട്ടണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. Indiavision, Thiruvananthapuram.